ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാലളിതാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സുദിനം നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച എടുക്കാൻ പറ്റാത്ത ലളിതാ സഹസ്രനാമം ഇപ്പം എടുക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാൽപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് പഠിച്ചത്. നാൽപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പം നൂറ്റി അമ്പത്തിയൊന്ന് നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള ശ്ലോകങ്ങൾ. ആദ്യം ശ്ലോകങ്ങൾ വായിക്കാം. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗരാഗമഥന നിർമ്മദാ മദനാശിനി നിശ്ചിന്താ നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി നിസ്സംശയാ സംശയഗ്നി നിർഭവാ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദാ ഭേദനാശിനി നിർനാശാ മൃത്യുമഥനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹ നിസ്തുലാ നീലചികുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രീ സുഖപ്രദ. ഇതാണ് ശ്ലോകങ്ങൾ. ഇനി ഓരോ ശ്ലോകങ്ങൾ എടുത്തിട്ട് അതിലെ നാമങ്ങൾ ഓരോന്നും നോക്കാം. ആദ്യത്തെ ശ്ലോകം നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗ രാഗമഥന നിർമ്മദാ മദനാശിനി. ഇതിൽ എട്ട് നാമങ്ങളുണ്ട്. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിഹി നിരീശ്വര നീരാഗ രാഗമഥന നിർമ്മദ മദനാശിനി. ഇതാണ് ശ്ലോകം. അതിൽ എട്ട് നാമങ്ങൾ. ആദ്യത്തെ നാമം നിഷ്കാരണ. നിഷ്കാരണ എന്ന് പറഞ്ഞാൽ കാരണം ഇല്ലാത്തവൾ, നിർഗതമായ കാരണത്തോടു കൂടിയവൾ എന്ന് പറഞ്ഞാൽ കാരണം നിർഗതിച്ചു പോയി, നിർഗമിച്ചു പോയി, അതായത് കാരണമില്ലാത്തവൾ എന്ന് അർത്ഥം. അടുത്തത് നിഷ്കളങ്ക, കളങ്കമില്ലാത്തവൾ. കളങ്കം എന്ന് പറഞ്ഞാലോ പാപം. അപ്പം നിഷ്കളങ്കയാണ് ദേവി. അപ്പോൾ പാപമില്ലാത്തവൾ. പുണ്യങ്ങളും പാപങ്ങളൊന്നും ദേവിയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് പുണ്യപാപങ്ങളൊന്നും ഇല്ലാത്തവളാണ് ദേവി, നിഷ്കളങ്ക. അടുത്ത നാമം നിരുപാധിഹി, ഉപാധികളില്ലാത്തവൾ. ആധാരമായ വസ്തു ഒന്നുമില്ല, അപ്പം ഉപാധികളൊന്നുമില്ലാത്തവളാണ് ദേവി. അതുകൊണ്ട് നിരുപാധിഹി. നിരീശ്വര, അതായത് ഈശിക്കാൻ ആരും ഇല്ല, ദേവിയെ ഭരിക്കാൻ ആരുമില്ല, ദേവിയുടെ മുകളിൽ ദേവിയെ ഭരിക്കാനായി ആരുമില്ലാത്തവൾ നിരീശ്വര, ദേവിക്ക് മുകളിൽ ഈശ്വരനില്ലാത്തവൾ. നീരാഗ, രാഗഗ്രഹിതയായവൾ, രാഗമില്ല, രാഗം ദ്വേഷം ഒന്നുമില്ല ദേവിക്ക്, അപ്പം രാഗമില്ലാത്തവൾ. രാഗമഥന, രാഗത്തെ മഥിച്ചവൾ എന്ന് പറഞ്ഞാൽ ഇവിടെ മഥിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക, കൊല്ലുക എന്നൊക്കെ അർത്ഥം. അപ്പം രാഗദ്വേഷങ്ങളില്ലാതെയാക്കുന്നവളാണ് ദേവി. രാഗങ്ങളും ദേഷ്യങ്ങളും ഒന്നും നമുക്കില്ലാതെ ആയിട്ട് നമ്മളെ ജ്ഞാനികളാക്കി മാറ്റുന്നു ദേവി. അതുകൊണ്ട് ദേവി നീരാഗ രാഗമഥന. നിർമ്മത, മതമില്ലാത്തവൾ. മതം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അഹങ്കാരമില്ലാത്തവളാണ്. മതനാശിനി, മതത്തെ നശിപ്പിക്കുന്നവൾ, അതായത് അഹങ്കാരത്തെ നശിപ്പിക്കുന്നവൾ. അപ്പോൾ ആരാണ്? സർവജ്ഞ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നിഷ്കാരണ, നിർഗതമായ കാരണത്തോടു കൂടിയവൾ, നിഷ്കളങ്ക, കളങ്കമില്ലാത്തവൾ, നിരുപാധി, ഉപാധികളില്ലാത്തവൾ, നിരീശ്വര, ദേവിക്ക് മുകളിൽ ഈശ്വരനില്ലാത്തവൾ, നീരാഗ, രാഗരഹിതയായവൾ അല്ലെങ്കിൽ രാഗമില്ലാത്തവൾ, രാഗമഥന, രാഗത്തെ മഥിച്ചവൾ, അതായത് രാഗദ്വേഷങ്ങൾ ഇല്ലാതെയാക്കുന്നവൾ എന്നർത്ഥം. നിർമ്മത, മതമില്ലാത്തവൾ, അഹങ്കാരമില്ലാത്തവൾ, മതനാശിനി, മതത്തെ നശിപ്പിക്കുന്നവൾ, സർവജ്ഞ എന്ന് പറയാം. അപ്പം ഈ ശ്ലോകം നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര നീരാഗാരാഗമഥന നിർമ്മത മതനാശിനി. അടുത്ത ശ്ലോകം നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി.
നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. എട്ട് നാമങ്ങളാണ് ഇതിലും. ഇനി അങ്ങോട്ട് ലാസ്റ്റ് ശ്ലോകത്തിൽ മാത്രം ഒമ്പത്, ബാക്കി എല്ലാത്തിലും എട്ടെട്ട് നാമങ്ങളാണ്. അപ്പം ഇതിലും എട്ട് നാമം: നിശ്ചിന്ത, നിരഹങ്കാര, നിർമോഹ, മോഹനാശിനി, നിർമ്മമ, മമതാഹന്ത്രി, നിഷ്പാപ, പാപനാശിനി. ആദ്യത്തെ നാമം നിശ്ചിന്ത, ചിന്തയില്ലാത്തവൾ. അല്ല എന്ന് പറഞ്ഞാലോ, ചിന്താരഹിത എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠകളില്ലാത്തവൾ. ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ അറിയാനുള്ള ആഗ്രഹം, ഉത്കണ്ഠ, ചിന്താരഹിത. ദേവിക്ക് ചിന്തിക്കാനൊന്നുമില്ല. നിരഹങ്കാര, അഹങ്കാരരഹിതയാണ് ദേവി, അഹങ്കാരമില്ലാത്തവൾ എന്നർത്ഥം. നിർമോഹ, മോഹമില്ലാത്തവൾ. മോഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ആഗ്രഹം, ആഗ്രഹമില്ലാത്തവൾ, അതായത് അവിവേകമൊന്നുമില്ലാത്തവളും തെറ്റിദ്ധാരണയില്ലാത്തവളും എന്നൊക്കെ അർത്ഥം. അങ്ങനെയൊക്കെ മോഹത്തിന് അർത്ഥമുണ്ട്. അപ്പം മോഹരഹിത, മോഹമില്ലാത്തവൾ. മോഹനാശിനി, മോഹത്തെ നശിപ്പിക്കുന്നവൾ, അതായത് വിദ്യാസ്വരൂപിണിയാണ് ദേവി. അപ്പം മോഹത്തിനവിടെ ഒരു സ്ഥാനമില്ല, മോഹത്തെയൊക്കെ നശിപ്പിച്ച് കളയുന്നു. നിർമ്മമ, എന്റേതെന്ന് ചിന്തിക്കാത്തവൾ, അല്ലെങ്കിൽ എന്റേതെന്ന ഭാവമില്ലാത്തവൾ, നിർമ്മമ. മമതാഹന്ത്രി, മമതയെ നശിപ്പിച്ച് ആത്മജ്ഞാനത്തെ കൊടുക്കുന്നവൾ, മമതയെ നശിപ്പിച്ച് ആത്മജ്ഞാനത്തെ കൊടുക്കുന്നവൾ മമതാഹന്ത്രി. ഹനിക്കുക, ഹന്ത്രി എന്ന് പറഞ്ഞാൽ ഹനിക്കുക എന്നുള്ള ക്രിയയുടെ രൂപമാണ് മമതാഹന്ത്രി. നിഷ്പാപ, പാപരഹിത, പാപമില്ലാത്തവൾ, അതായത് കർത്തൃത്വമില്ലാത്തവൾ എന്നർത്ഥം. നിഷ്പാപ, പാപരഹിത, പാപമില്ലാത്തവൾ. പാപനാശിനി, അടുത്ത നാമം പാപനാശിനി, പാപങ്ങളെ നശിപ്പിക്കുന്നവൾ. അപ്പം ഈ ശ്ലോകത്തിൽ നിശ്ചിന്ത, ചിന്താരഹിതയായവൾ, നിരഹങ്കാര, അഹങ്കാരമില്ലാത്തവൾ, നിർമോഹ, മോഹമില്ലാത്തവൾ, മോഹനാശിനി, മോഹത്തെ നശിപ്പിക്കുന്നവൾ, നിർമ്മമ, എന്റേതെന്ന ഭാവമില്ലാത്തവൾ, മമതാഹന്ത്രി, മമതയെ നശിപ്പിച്ച് നശിപ്പിക്കുന്നവൾ, ആത്മജ്ഞാനത്തെ കൊടുക്കുന്നവൾ എന്നും രണ്ടർത്ഥം. നിഷ്പാപ, പാപമില്ലാത്തവൾ, പാപനാശിനി, പാപങ്ങളെ നശിപ്പിക്കുന്നവൾ.
അപ്പോൾ ഈ ശ്ലോകം നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. അടുത്ത ശ്ലോകം നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. നിഷ്ക്രോധ, ഇവിടെ എട്ട് നാമങ്ങളാണ്. നിഷ്ക്രോധ ക്രോധശമനി, നിർലോഭ ലോഭനാശിനി, നിസ്സംശയ സംശയാഗ്നി, നിർഭവ ഭവനാശിനി. എട്ട് നാമങ്ങൾ. ആദ്യത്തെ നാമം നിഷ്ക്രോധ. നിഷ്ക്രോധ ക്രോധമില്ലാത്തവൾ, ക്രോധം കോപം, കോപത്തെയൊക്കെ ശമിപ്പിക്കുന്നവൾ. നി നിഷ്ക്രോധ എന്ന് പറഞ്ഞാൽ ക്രോധ ഇല്ലാത്തവൾ എന്നർത്ഥം. ക്രോധശമനി അടുത്ത നാമം ക്രോധത്തെ നശിപ്പിക്കുന്നവൾ. ശമനി എന്ന് പറഞ്ഞാൽ ശമിപ്പിക്കുക, ഇല്ലാതെയാക്കുക. അപ്പോൾ ക്രോധശമനി എന്ന് പറഞ്ഞാൽ ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ, ക്രോധത്തെ ഇല്ലാതെയാക്കുന്നവൾ. നിർലോഭ, ലോഭമില്ലാത്തവൾ. ലോഭം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത. അപ്പോൾ സ്വാർത്ഥതയില്ലാത്തവൾ. ലോഭനാശിനി, ലോഭത്തെ നശിപ്പിക്കുന്നവൾ. അതായത് ഭക്തന്മാർക്ക് അവരുടെ ലോഭത്തെയൊക്കെ നശിപ്പിച്ചവരെ നേർവഴിക്ക് നയിക്കുന്നു. അപ്പോൾ ലോഭനാശിനി. നിസ്സംശയ, സംശയരഹിത, സംശയമില്ലാത്തവൾ. സംശയാഗ്നി, സംശയങ്ങളെ ഹരി ഹനിക്കുന്നവൾ അല്ലെങ്കിൽ ഹരിക്കുന്നവൾ, ഇല്ലാതെയാക്കുന്നവൾ, ഭക്തന്മാരുടെ സംശയത്തെ ഇല്ലാതാക്കുന്നവൾ എന്നർത്ഥം സംശയാഗ്നി. നിർഭവ, ഭവം സംസാരമാണ്. ഇനി ഭവിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാകുക, ജനിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പം നിർഭവ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൾ എന്നും സംസാരരഹിത എന്നും അർത്ഥം. നിർഭവ. ഭവനാശിനി, ഭവത്തെ നശിപ്പിക്കുന്നവൾ, സംസാരത്തെ നശിപ്പിക്കുന്നവൾ എന്നർത്ഥം. അപ്പം ഭവ ഭവത്തെ നശിപ്പിക്കുന്നവൾ എന്നർത്ഥത്തിൽ ഭവനാശിനി. അപ്പം ഈ ശ്ലോകത്തിൽ നിഷ്ക്രോധ ക്രോധമില്ലാത്തവൾ, ക്രോധശമനി ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ, നിർലോഭ ലോഭമില്ലാത്തവൾ, ലോഭനാശിനി ലോഭത്തെ നശിപ്പിക്കുന്നവൾ, നിസ്സംശയ സംശയരഹിത, സംശയാഗ്നി, സംശയങ്ങളെ ഹരിക്കുന്നവൾ. നിർഭവ, ഭവമില്ലാത്തവൾ അല്ലെങ്കിൽ ജനനമില്ലാത്തവൾ. ഭവനാശിനി, ഭവത്തെ നശിപ്പിക്കുന്നവൾ. അപ്പം ഈ ശ്ലോകം നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോപനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. അടുത്ത ശ്ലോകം നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ. ഇതിലും എട്ട് നാമങ്ങളാണ്. നിർവികൽപ, നിരാബാധ, നിർഭേദ, ഭേദനാശിനി, നിർനാശ, മൃത്യുമഥനി, നിഷ്ക്രിയ, നിഷ്പരിഗ്രഹ. എട്ട് നാമങ്ങൾ. ആദ്യത്തെ നാമം നിർവികൽപ. നിർവികൽപ, വികൽപ്പമില്ലാത്തവൾ, വികൽപ്പരഹിത എന്ന് പറയാം. വികൽപ്പം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണയൊന്നുമില്ല. അതായത് ശാസ്ത്ര സംബന്ധമായ അറിവ് ആണ് ഈ തെറ്റിദ്ധാരണ. അപ്പം അതോ അതില്ലാത്തവൾ. അപ്പം നിർവികൽ നിർവികൽപ്പയാണ്, വികൽപ്പമില്ലാത്തവളാണ് ദേവി, തെറ്റിദ്ധാരണയൊന്നുമില്ലാത്തവൾ. അതുകൊണ്ട് നിർവികൽപ്പ. നിരാബാധ, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവൾ, ബാധയില്ലാത്തവൾ, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവൾ. മനുഷ്യരെ ബാധിക്കുന്ന ഒരു ബാധയും ദേവിയെ ബാധിക്കില്ല. അതുകൊണ്ട് ദേവി നിരാബാധ. അടുത്ത നാമം നിർഭേദ, ഭേദമില്ല, ഭേദബുദ്ധിയൊന്നുമില്ല, ഭൗതിക ബുദ്ധിയില്ലാത്തവൾ എന്ന് പറഞ്ഞാൽ ദേവിക്ക് ഒന്നിനോടും ഒരു ഭേദബുദ്ധിയുമില്ല. അതുകൊണ്ട് നിർഭേദ. ഇനി ഭേദനാശിനി, ഭക്തരുടെ ഭേദങ്ങളെ നശിപ്പിക്കുന്നവൾ. ആർക്കെങ്കിലും ഭേദം ഉണ്ട് ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ഇല്ലാതെയാക്കുന്നു. അതായത് ഇവിടെ ഭേദമെന്ന് പറഞ്ഞാൽ അജ്ഞാനം എന്നും എടുക്കാം. അപ്പോൾ അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനത്തെ കൊടുക്കുന്നവളാണ് ദേവി. അതുകൊണ്ട് ഭേദനാശിനി. ഇനി നിർനാശ, നാശരഹിതയായവൾ, നശിക്കാത്തവൾ, ഒരിക്കലും നശിക്കില്ല ദേവി, നിത്യയാണ്, എന്നുമുള്ളവളാണ്, എല്ലാ കാലത്തിലുമുള്ളവളാണ്. അടുത്തത് മൃത്യുമഥനി. മൃത്യു, മൃത്യു എന്ന് പറഞ്ഞാൽ മരണം. ആ മരണത്തെ മഥിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ മരണഭയത്തെ ഇല്ലാതെയാക്കുന്നവൾ, മൃത്യുമഥനി.
നിഷ്ക്രിയ, യാതൊരു ക്രിയകളുമില്ലാത്തവൾ. അതായത് ദേവിക്ക് ഒരു കർമ്മ ഒരു ക്രിയയുമില്ല, ഒന്നും ചെയ്യാനില്ല ദേവിക്ക്. നിഷ്ക്രിയ, യാതൊരു ക്രിയകളുമില്ലാത്തവൾ. ഇനി നിഷ്പരിഗ്രഹ, പരിഗ്രഹമില്ലാത്തവൾ എന്ന് പറഞ്ഞാൽ പരിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ സംഗ്രഹിച്ച് വയ്ക്കുക വയ്ക്കുക എന്നർത്ഥം, അതില്ല. അപ്പോൾ ദേവി ഒന്നും സംഗ്രഹിച്ച് വയ്ക്കുന്നില്ല, അതുകൊണ്ട് ദേവിക്ക് നിഷ്പരിഗ്രഹ എന്ന് പേര്. അപ്പം ഈ ശ്ലോകത്തിൽ നിർവികൽപ്പ, വികൽപ്പരഹിത, നിരാബാധ, ഒന്നിനാലും ബാധിക്കപ്പെടാത്തവൾ, നിർഭേദ, ഭേദബുദ്ധിയില്ലാത്തവൾ, ഭേദനാശിനി, ഭക്തരുടെ ഭേദങ്ങളെ നശിപ്പിക്കുന്നവൾ, നിർനാശ, നാശരഹിതയായവൾ, മൃത്യുമഥനി, മൃത്യുവിനെ മഥിക്കുന്നവൾ. ഈ ദേവിയെ ഭജിക്കുന്ന ഒരുത്തർക്കും ഒരിക്കലും മരണഭയമുണ്ടാവില്ല. അതായത് ദേവി അവരെ എപ്പോഴും കാത്തു രക്ഷിച്ചു കൊണ്ടിരിക്കും. എവിടെയെങ്കിലും ഏതെങ്കിലും ദേവി ഭക്തർക്ക് മരണഭയമുള്ളതായിട്ട് അറിയത്തില്ല. കാരണം അവരെ ഒന്നിൽ ഒന്ന് എല്ലാ ഭയങ്ങളിൽ നിന്നും ദേവി രക്ഷിക്കുന്നു. അപ്പം ഒരു ശക്തിക്കും ആ ദേവിയെ ദേവിയുടെ ദേവി ഭക്തന്മാരെ ഉപദ്രവിക്കാൻ പറ്റില്ല ഒരു തരത്തിലും. നമ്മൾ ദേവി മാഹാത്മ്യത്തിൽ പഠിച്ചില്ലേ, കാട്ടു തീ വന്നാലും കള്ളന്മാർ കൊള്ളക്കാർ വന്നാലും ഇനി മോഷ്ടിക്കാൻ ആൾക്കാർ കയറിയാലും പിന്നെ ആര് വന്നാലും അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കും. ആരെങ്കിലും നമ്മളെ പറ്റിച്ചു കൊണ്ടുപോകാൻ മുതിർന്നാൽ അതും നടക്കില്ല, അതിൽ നിന്നും രക്ഷിക്കുന്നു ദേവി. അപ്പോൾ മൃത്യുമഥനി, അസുഖങ്ങളൊക്കെ വരുമ്പം നമ്മൾ ആ ദേവിയുടെ ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ മതി. പിന്നെ ദേവിയുടെ ആയിരത്തി എട്ടോ എന്തോ നൂറ്റിയെട്ടോ പേരുകളുള്ള ഒരു ഖഡ്ഗമാല സ്തോത്രം എന്നും പറഞ്ഞൊരു സ്തോത്രമുണ്ട്. അതിൽ മുഴുവൻ ദേവിയുടെ പേരുകളാണ്. ആ പേരുകൾ മുഴുവനും ഏതോ അസുഖം പിടിച്ചിരിക്കുന്ന ആൾക്കാരുടെ മുൻപിൽ ഇരുന്ന് ചൊല്ലുക, അവരുടെ തലക്കിലിരുന്ന് ചൊല്ലുകയാണെങ്കിൽ ആ അവരുടെ ആ രോഗം മാറും എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ഇതാണ് ദേവിയുടെ. അപ്പോൾ ദേവി മരണഭയത്തെ ഇല്ലാതെയാക്കുന്നു. മൃത്യുമഥനി. ചിലർ പറയുന്നത് കേൾക്കാം, എനിക്ക് വല്ലാത്ത പേടി, എന്തോ പേടി തോന്നുന്നു, എന്തോ പേടി തോന്നുന്നു എന്ന് പറയും. അപ്പോൾ ആ പേടി ഇല്ലാതെയാക്കാൻ ദേവിയെ ഭജിച്ചാൽ മതി. നിഷ്ക്രിയ, ഈ പേരുകളൊക്കെ, ഈ മൃത്യുമഥനി എന്നുള്ള പേര് ദേവിയെ വിളിക്കുമ്പോൾ തന്നെ, ദേവി വിളിക്കാൻ തുടങ്ങുമ്പം തന്നെ ദേവി നമ്മുടെ ഭയത്തെ ഇല്ലാതെയാക്കും. നിഷ്ക്രിയ, യാതൊരു ക്രിയകളുമില്ലാത്തവൾ. നിഷ്പരിഗ്രഹ, പരിഗ്രഹമില്ലാത്തവൾ, അതായത് ഒന്നും സംഗ്രഹിച്ചു വയ്ക്കാത്തവൾ. അപ്പോൾ ഈ ശ്ലോകം നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി.
നിഷ്ക്രിയ നിഷ്പരിഗ്രഹ. അടുത്ത ശ്ലോകം. നിസ്തുല നീലചികുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. ഈ ശ്ലോകത്തിൽ മാത്രം ഒൻപത് നാമങ്ങളുണ്ട്. നിസ്തുല, നീലചികുര, നിരപായ, നിരത്യയ, ദുർലഭ, ദുർഗമ, ദുർഗ, ദുഃഖഹന്ത്രി, സുഖപ്രദ. ഒൻപത് നാമങ്ങൾ. ആദ്യത്തെ നാമം നിസ്തുല. നിസ്തുല തുലനമില്ലാത്തവൾ, അതായത് അളക്കാൻ പറ്റില്ല ദേവിയെ, താരതമ്യപ്പെടുത്താനൊന്നുമില്ല. അതുകൊണ്ട് തുലനമില്ലാത്തവൾ എന്ന അർത്ഥത്തിൽ നിസ്തുല. നീലചികുര, ചികുരം തലമുടിയാണ്. നീലചികുരം എന്ന് പറഞ്ഞാൽ നീല നിറത്തിലുള്ള തലമുടിയോട് കൂടിയവൾ. നിരപായ, അപായമില്ലാത്തവൾ. നിരപായ അതായത് നാശരഹിതയായവൾ, അപായമില്ലാത്തവൾ എന്നൊക്കെ അർത്ഥം. നിരത്യയ, അതിക്രമിക്കുവാൻ സാധിക്കാത്തവൾ, അതിക്രമിക്കുവാൻ സാധിക്കാത്തവൾ നിരത്യയ. ദുർലഭ, ദുർലഭം എന്ന് പറഞ്ഞാൽ ലഭിക്കാൻ പ്രയാസമുള്ളത്, ക്ലേശമുള്ളത്. അപ്പോൾ സുലഭമല്ലാത്തവൾ എന്നർത്ഥം. ദുർലഭ സുലഭമല്ലാത്തവൾ, ദർശിക്കാൻ പ്രയാസമുള്ളവൾ, ലഭിക്കാൻ പ്രയാസമുള്ളവൾ എന്നൊക്കെ അർത്ഥം. ദുർഗമ ഗമിക്കാൻ പ്രയാസമുള്ളവൾ. ഗമിക്കുക എന്ന് പറഞ്ഞാലും ദേവിയെ പ്രാപിക്കാൻ പ്രയാസമുള്ളവൾ, പെട്ടെന്നൊന്നും പ്രാപിക്കാൻ സാധിക്കില്ല. ദുർഗ ദുർഗയായിരിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ അനന്തയാണ് ദേവി ദുർഗ. ഇനി ദുർഗൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടും ദേവിക്ക് ദുർഗ എന്ന് പേരുണ്ട്. അടുത്ത നാമം ദുഃഖഹന്ത്രി, ദുഃഖങ്ങളെ ഹനിക്കുന്നവൾ, ദുഃഖനാശിനി, ദുഃഖത്തെ നശിപ്പിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. സുഖപ്രദ, ലാസ്റ്റ് നാമം സുഖപ്രദ, ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൾ. സുഖം എന്ന് പറഞ്ഞാൽ ആനന്ദം, മംഗളം ഒക്കെ. അപ്പം സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ സുഖപ്രദ. അപ്പം ഈ ശ്ലോകത്തിൽ നിസ്തുല തുലനമില്ലാത്തവൾ, താരതമ്യപ്പെടുത്താൻ കഴിയാത്തവൾ എന്നൊക്കെ അർത്ഥം. നീലചികുര നീല നിറത്തിലുള്ള തലമുടിയോടുകൂടിയവൾ, നിരപായ അപായമില്ലാത്തവൾ, നാശരഹിതയായവൾ, നിരത്തിയെ അതിക്രമിക്കുവാൻ സാധിക്കാത്തവൾ, ദുർലഭ ലഭിക്കാൻ പ്രയാസമുള്ളവൾ, ദുർഗമ ഗമിക്കാൻ പ്രയാസമുള്ളവൾ, ദുർഗ ദുർഗയായി ഇരിക്കുന്നവൾ, ദുർഗനെ വധിച്ചവൾ എന്നൊക്കെ അർത്ഥം. ദുഃഖഹന്ത്രി ദുഃഖങ്ങളെ ഹനിക്കുന്നവൾ, ദുഃഖനാശിനി എന്നും പറയാം. സുഖപ്രദ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൾ, സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ സുഖപ്രദ. അപ്പം ഈ ശ്ലോകം നിസ്തുല നീലചികുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. ഇനി ഈ ശ്ലോകങ്ങൾ മുഴുവനൊന്നും കൂടി വായിക്കാം. ആദ്യം മുതൽ നാൽപ്പത്തിയാറ്. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗ രാഗമഥന നിർമ്മദാ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹാം നിസ്തുലാ നീലചികുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രീ സുഖപ്രദാം. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീ ലളിതാ ദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. ഹരി ഓം.